ഇത് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും സംഭവിക്കുക?
അത് ബുദ്ധൻ പറയുന്ന കണക്ക് എന്ത് ഞാൻ നേടി, എന്ത് താൻ നേടി എന്ന് ബുദ്ധനോട് ഒരാൾ ചോദിക്കുമ്പോൾ പറഞ്ഞത് നേടിയതല്ല, നഷ്ടപ്പെട്ടതാണ്. എനിക്ക് എൻ്റെ അഹങ്കാരം നഷ്ടപ്പെട്ടു, എൻ്റെ ടെൻഷൻ നഷ്ടപ്പെട്ടു, എൻ്റെ ഉത്കണ്ഠ നഷ്ടപ്പെട്ടു, എനിക്ക് ഞാൻ എന്ന ഭാവം നഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള എന്തൊക്കെയാണോ അതെല്ലാം നമ്മളിൽ നിന്ന് പോവും.
പോകും.
പോവും എന്ന് പറഞ്ഞാൽ കോൺഷ്യസ് ആവും. അപ്പോൾ ദേഷ്യം എന്ന് പറയുന്നത് അതൊരു നെഗറ്റീവ് കാര്യമല്ല, അതൊരു വികാരമാണ്. നെഗറ്റീവ് കാര്യം ആവുന്ന എപ്പോഴാണ്? ഒരാളിപ്പോൾ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ് നമ്മൾ ട്രിഗറായി അയാളെ പോയി തെറി വിളിക്കുമ്പോഴാണ് അതൊരു നെഗറ്റീവ് കാര്യം. കാരണം റിയാക്ടിങ്. മറ്റേത് റെസ്പോൺസീവാണ്. ഇപ്പോൾ നമുക്ക് എന്താ പറയുക, ഭാരതത്തിലുള്ളവർക്ക് ബ്രിട്ടീഷുകാരോട് ദേഷ്യം ഉണ്ടായിട്ടുണ്ടല്ലേ നമ്മൾ സമരം ചെയ്ത് അങ്ങനെയൊക്കെ ഇതായ. അപ്പോൾ ഒരു ആങ്കർ നമ്മൾ പോസിറ്റീവായിട്ട് ഡയറക്റ്റ് ചെയ്യുമ്പോൾ ഒരു കുട്ടി ഒരു വളരെ മോശമായിട്ടുള്ളൊരു കാര്യം ചെയ്തു, അപ്പോൾ നമ്മൾ ചിരിച്ചോണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ കാര്യം നടക്കും?
ഇല്ല.
കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ട് പറയേണ്ടി വരും. ദേഷ്യത്തിന് തന്നെ പല വേർഷൻസ് ഉണ്ട്. ഷൗട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമല്ലല്ലോ ദേഷ്യം, സ്ട്രിക്റ്റ് ആയിട്ട് നിൽക്കുന്നതും കുറച്ചൊരു ദേഷ്യത്തിൻ്റെ ഒരു വൺ ഓഫ് the വേർഷനാണ്.
അതെ.
അപ്പോൾ ആ രീതിയിൽ നമ്മൾ റീഡയറക്റ്റ് ചെയ്യാൻ പറ്റും. കോൺഷ്യസ് ആവും, എല്ലാ വികാരങ്ങളും കോൺഷ്യസ്, നമ്മളുടെ കൺട്രോളിലാവും. മൈൻഡ്ഫുൾനെസ് നമ്മൾ ജസ്റ്റ് വിറ്റ്നസ്സിങ് ആണ്, എല്ലാത്തിനും സാക്ഷിയായിട്ടിരിക്കുക എന്നുള്ളതാണ് മൈൻഡ്ഫുൾനെസ്സിൻ്റെ ഏറ്റവും അൾട്ടിമേറ്റ് സ്റ്റേറ്റ്.
വിറ്റ്നസ്സിങ് ആണ്.
അപ്പോൾ നമ്മൾ എന്താണോ നമ്മുടെ ചിന്തയാണെങ്കിലും നമ്മളുടെ വികാരങ്ങളാണെങ്കിലും വിചാരങ്ങളാണെങ്കിലും അതിനെല്ലാം സാക്ഷിയായിട്ടിരിക്കുക എന്നുള്ളതാണ്. അതാണ് മൈൻഡ്ഫുൾനെസ്സിൻ്റെ ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്.
അതായത്
അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി നമ്മളുടെ ഈ ഗ്രാറ്റിറ്റ്യൂഡും സ്നേഹവും എല്ലാം ഫ്ലവർ ചെയ്യും.
അതായത് നമ്മൾ ആ ഒരു ചിന്തകളെ മാക്സിമം കൺട്രോൾ ചെയ്ത്
കൺട്രോൾ അല്ല, കാരണം മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാവരുടെയും ഒരു ധാരണ എന്ന് പറയുമ്പോൾ ചിന്ത ഒന്നും വരരുത്, നെഗറ്റീവ് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് കൂടുതൽ ആൾക്കാരുടെയും.
നാച്ചുറലി അങ്ങനെയാണല്ലോ.
മൈൻഡ്ഫുൾനെസ് അല്ലെങ്കിൽ ബുദ്ധിസ്റ്റ് മെഡിറ്റേഷൻസ് എന്ന് പറയുന്നത് എന്ത് വന്നാലും അതിനെ നോക്കിയിരിക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ്. You are different from that. അപ്പോൾ നമുക്ക് നമ്മുടെ കൈ കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഇത് എൻ്റെ കൈ എന്ന് പറയുമ്പോൾ ഞാൻ ഈ കൈയാണോ? അല്ലല്ലോ, അല്ലേ?
അല്ല.
എൻ്റെ കണ്ണെന്ന് പറയുമ്പോൾ ഞാൻ കണ്ണല്ല. എൻ്റെ ചിന്ത എന്ന് പറയുമ്പോൾ I am different from the thought. അപ്പോൾ നമുക്ക് ആ ചിന്തയെ മാറി നിന്ന് നോക്കാൻ പറ്റും, അല്ലെങ്കിൽ നമ്മളുടെ വികാരങ്ങളെ, നമ്മളുടെ ഓരോ കാര്യത്തിനെ മാറി നിന്ന് നോക്കാൻ, നോൺ ജഡ്ജ്മെൻ്റലായിട്ട് നോക്കാൻ പറ്റുന്നതാണ് മൈൻഡ്ഫുൾനെസ്സിൽ നമുക്ക് ഉണ്ടാവുന്ന ഒരു കാര്യം.
ഓക്കെ.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.